ഓം ശ്രീമാത്രേ നമഃ. മനസ്സിനെ ശാന്തിയിലേക്കും ആത്മാവിനെ പ്രകാശത്തിലേക്കും നയിക്കുന്ന ഒരു യാത്രയിലേക്ക് സ്വാഗതം. ഓരോ വാക്കും ഓരോ ശ്വാസവും നമ്മെ എല്ലാപേരെയും ദേവിയിലേക്ക് നയിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദേവിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കും. ദേവിയിൽ പൂർണ്ണ സമർപ്പണ മനോഭാവത്തോടെ, വിശ്വാസത്തോടെ, ക്ഷമയോടെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും വളരെ വലിയ ഗുണാനുഭവങ്ങൾ നൽകും. ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യാൻ സാധിക്കുന്നവർ ഏറ്റവും അനുഗ്രഹീതരാണ്. അത് എത്രത്തോളം ഉൾക്കൊണ്ട് മനസ്സിലാക്കി അനുഭവിച്ച് പാരായണം ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു അദ്ഭുത സ്തോത്രമാണത്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ദൈവീയ ശക്തിയെ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ദേവിയെ തന്നെ വെളിപ്പെടുത്തി തരുന്നു. എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊരു പ്രസൻറ്റേഷൻ നടത്താൻ തോന്നി എന്നത് പറയാം. കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷക്കാലത്തോളമായി ദേവിയെ സഹസ്രനാമ ജപത്തിലൂടെ ആരാധിക്കുന്ന ഒരു ദേവീഭക്തയാണ്. സ്വാനുഭവങ്ങളിലൂടെ നേടിയ തിരിച്ചറിവുകൾ, അനുഭവങ്ങൾ, അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ ഇവയൊക്കെയും പകർന്നു നൽകപ്പെടേണ്ടവയാണ് എന്ന ശക്തമായ ഉൾപ്രേരണയിൽ നിന്നും ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നു. ഇത് കേൾക്കുന്ന ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പുരോഗതിയും കൊണ്ടുവരാൻ ഒരു കാരണമായി തീർന്നാൽ ജീവിതം ധന്യം. ഇനി നമുക്ക് സഹസ്രനാമത്തിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള നാല് ധ്യാന ശ്ലോകങ്ങളുടെ അർത്ഥം അനുഭവ തലങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ഈ ധ്യാന ശ്ലോകങ്ങളെ നന്നായി മനസ്സിലാക്കി ധ്യാനിക്കുക എന്നത് സഹസ്രനാമ പാരായണത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു പ്രക്രിയയാണ്. സഹസ്രനാമ പാരായണം അർത്ഥമറിഞ്ഞ് സമർപ്പണ മനോഭാവത്തോടെ അനുഷ്ഠിക്കാൻ ദേവീകൃപ തന്നെ വേണം. ആ ഒരു ഉദ്യമത്തിലേക്ക് കടക്കുന്ന നമ്മെ എല്ലാപേരെയും ദേവി അനുഗ്രഹിച്ച് ഈ യാത്രയിലുടനീളം നമ്മുടെ കൈകൾ ചേർത്ത് പിടിച്ച് ദേവി ആനയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ദിവസം ദേവിയുടെ അനുഗ്രഹത്താൽ ധ്യാന ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ശ്രീ ലളിതാ പരമേശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.